Hello guys, welcome back. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് എൻ്റെ കുട്ടിക്കാലൊക്കെ വളരെ മനോഹരമാക്കിയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഒരുപാട് ഓർമ്മകളുള്ള നമ്മുടെ തൃശ്ശൂർ സൂ ആൻഡ് മ്യൂസിയത്തിലേക്ക്. ഇന്ന് നമുക്ക് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അടിപൊളി ഒരു ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ അത്രയും വലുപ്പമുള്ള ഒരു പുതിയ സൂ പുത്തൂര് നമുക്കിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ ഈ സൂവിലോട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്, ഒരുപാട് നൊസ്റ്റാൾജിയാസൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടുത്തെ എനിമൽസിനൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇതിനകത്ത് എത്രത്തോളം ഇപ്പോ എനിമൽസും ബേഡ്സൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ ഫുള്ളായിട്ട് ഇത് മാറ്റുന്നതിനേക്കാൾ മുന്നേ ഒന്നുകൂടെ നിങ്ങൾ വരണം തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇങ്ങോട്ട് വരുമ്പം ഇവിടെയുള്ള ആനിമൽസിനൊന്നും അധികം കാണാൻ പറ്റില്ല, കാരണം കുറേയൊക്കെ ഷിഫ്റ്റായി കാണുമല്ലോ. അപ്പം എന്തായാലും കുറച്ചൊന്ന് നടന്ന് കണ്ടിട്ട് പിന്നെ മ്യൂസിയത്തിൽ കയറാന്ന് വിചാരിച്ചാ വന്നേ. പക്ഷെ ഇവിടെ വന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം എനിമൽസിനെ ഒക്കെ കാണാൻ പറ്റി. ബേഡ്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് നമുക്ക് കിട്ടിയത് മുള്ളമ്പന്നീനായിരുന്നു. അതും ഒരെണ്ണമൊന്നുമല്ല, ഇഷ്ടം പോലെ മുള്ളമ്പന്നികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് അവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ നോക്കി. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയപ്പോൾ നമുക്ക് കിട്ടിയത് കുറുക്കനായിരുന്നു. പുള്ളി നമ്മളൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ, എന്താണ് ഉമ്മാര് കാണിക്കുന്നത് എന്നുള്ള മൈൻഡിൽ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പോകുമ്പം നമുക്ക് ഒരുപാട് കിട്ടി. മുതലേനെ കുറെ നോക്കി ഞാൻ, പക്ഷെ മുതലേനെ കണ്ടില്ല. പിന്നെ മാന്, കലമാന്, മ്ലാവ്, കടുവ, പുലി, സിംഹം, മലമ്പാമ്പ് ഇതെല്ലാം ഉണ്ടായിരുന്നു. സോ അപ്പോൾ ഇതിൽ ഹാപ്പി ആയിരുന്നു. അത്യാവശ്യം അത്യാവശ്യം ടീംസിനൊക്കെ കാണാൻ പറ്റി.
നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇതേ ഈ പടിക്കെട്ടുകൾ. വർത്താനൊക്കെ പറഞ്ഞ് എൻ്റെ മുകളിലിങ്ങനെ നിൽക്കാറുണ്ടായിരുന്നു. ഇത് നേരെ ഇറങ്ങി ചെല്ലുന്നത് നമ്മുടെ ഹിപ്പോ ചേട്ടന്മാരുടെ അടുത്തേക്കാണ്. പക്ഷെ നമ്മളെ സമയത്ത് രണ്ടുപേരും വെള്ളത്തിൽ തന്നെ അങ്ങനെ കിടക്കുക, മൈൻഡൊന്നും ചെയ്യുന്നില്ല, ഒരേ കിടപ്പായിരുന്നു അവിടെ. കുറച്ചേരൊക്കെ നിന്ന് നോക്കി, പിന്നെ അനങ്ങുന്നില്ലാന്ന് കണ്ടപ്പോ നമ്മൾ അവിടുന്ന് പോരാൻ നേരത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു വെള്ളത്തിൽ വേറെ ആൾ കിടക്കുന്നുണ്ടായിരുന്നു. ആളും നല്ല റെസ്റ്റ് എടുക്കലാണ്. അപ്പൊ നമ്മളെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് തലപ്പൊക്കെ നോക്കി അങ്ങനെ തന്നെ വീണ്ടും കിടന്നു. നമ്മളവിടുന്ന് ഇറങ്ങി പിന്നെ ബാക്കിയുള്ള എനിമൽസിനൊക്കെ പോയി കണ്ട്. അതിനിടയ്ക്ക് മഴ പെയ്തു. മഴ പെയ്തപ്പോ കുറച്ചേരം അവിടെ കയറിക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് സമയം പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കികളൊക്കെ കണ്ട് നമ്മൾ പിന്നെ പോയത് മ്യൂസിയത്തിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് തൃശ്ശൂർ പ്രവർത്തനം ആരംഭിച്ച മൃഗശാലയാണ് തൃശ്ശൂർ മൃഗശാല. ഇത് തൃശ്ശൂർ നഗരമധ്യത്തിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ വിസ്തൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ മൃഗശാല ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മൃഗശാലകളിൽ ഒന്നാണ്. വിവിധ തരം പക്ഷികളും മൃഗങ്ങളും ഉരഗങ്ങളും ഈ മൃഗശാലയിൽ വസിക്കുന്നുണ്ട്. തൃശ്ശൂർ മൃഗശാലയുടെ അങ്കണത്തിൽ ഒരു പ്രകൃതി ചരിത്ര കാഴ്ച ബംഗ്ലാവും സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. തിങ്കളാഴ്ച അവധിയാണ്. മൃഗശാലയിലെ വിവിധതരം മൃഗങ്ങളും പക്ഷികളും ഉരഗങ്ങളും കൂടാതെ ഒരു സസ്യ പൂന്തോട്ടവും കാഴ്ച ബംഗ്ലാവും ഉണ്ട്. ഒരു പ്രകൃതി ചരിത്ര കാഴ്ച ബംഗ്ലാവ് ഇതിന്റെ അങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശക്തൻ തമ്പുരാൻ ഉപയോഗിച്ചിരുന്ന ബോട്ടുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ പുത്തൂരിലെ പുതിയ മൃഗശാല പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്റ്റുഡൻസിനും അങ്ങനെ കുറച്ച് പേർക്കാണ് അത് വിസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ജനുവരിയോട് കൂടിയിട്ട് നമ്മൾ സാധാരണ ആളുകൾക്കും ഇതിലോട്ട് പോകാനായിട്ട് പറ്റും. അപ്പം ഇവിടെ ഇപ്പോൾ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ കുറേ ഒരുമിച്ച് എല്ലാവരും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. ജനുവരി ആകുമ്പോഴത്തേനും ഇവിടെയുള്ള എല്ലാത്തിനും അങ്ങോട്ട് അങ്ങോട്ടേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. ഇപ്പം പുത്തൂരുള്ള മൃഗശാലയ്ക്ക് മുന്നൂറ്റാറ് ഏക്കർ വിസ്തൃതിയാണുള്ളത്. പുതിയ മൃഗശാല പീച്ചി ഡാമിന് വളരെ അടുത്തായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഇനി ജനുവരി തൊട്ടിട്ട് നമ്മളൊക്കെ ഇവരെ കാണാനായിട്ട് പോവുക അങ്ങോട്ടായിരിക്കും. ഇതൊരു ഓർമ്മയായിട്ട് ഇവിടെ തന്നെ നിലനിൽക്കും. ഇവിടെ ഇപ്പോൾ ടിക്കറ്റിൻ്റെ ചാർജ് നിന്നില്ല, ചാർജ് എടുക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ മ്യൂസിയത്തിലോട്ട് കയറാൻ മാത്രമാണ് ചെറിയൊരു എമൗണ്ട് നമ്മൾ പേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇതിനുള്ളിലോട്ട് പോകുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതായത് നമ്മുടെ പ്രാചീന കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, തോക്കുകൾ, അവരുണ്ടാക്കിയിട്ടുള്ള റെയിൽവേ പാലത്തിൻ്റെയൊക്കെ ഡിസൈൻസ്, കൊച്ചി രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങൾ, പ്രാചീന കലാരൂപങ്ങൾ, ഒരുപാട് എനിമൽസിൻ്റെ സ്കെൽട്ടൺസ്, അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ആനയായിരുന്ന ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന് പറഞ്ഞ ആനയുടെ സ്കെൽട്ടൺ അസ്ഥികൂടം നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ അതുകൂടെ ഒന്ന് കാണാം.
അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. സോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടെങ്കിലും അതിലേറെ അഭിമാനവും സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ വ്ലോഗ് വ്ലോഗ് അവസാനിപ്പിക്കുന്നത്. ഇനി നമ്മുടെ പുത്തൂരുള്ള പുതിയ സൂവിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.